تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. أشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله. اللهم صل وسلم على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. പ്രിയമുള്ള മുതഅല്ലിമീങ്ങളെ, നാം എല്ലാവരും സംഗമിച്ചിരിക്കുന്നത് ഹബീബായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളിലേക്ക് ഭൂജാതനായ അവിടുന്ന് വന്ന മാസത്തിലാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ മാസത്തിൽ അവന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബ്ബത്ത് വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ അവന്റെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ അവിടുത്തെ ജീവിത രീതികളെ കുറിച്ച് ഇനിയും ധാരാളം പഠനം നടത്തുവാനുമെല്ലാം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ മാസം അതിനെല്ലാം ഉതകുന്നതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, റബീഉൽ അവ്വൽ മാസത്തെ സംബന്ധിച്ചിടത്തോളം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് നിയമത്തുകൾ അല്ലാഹു നൽകിയ മാസം കൂടിയാണ്. നാം നോക്കുകയാണെങ്കിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി വഹി ഇറങ്ങിയത് അത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. അതുപോലെ തന്നെ ഗാർ സൗർ എന്ന ഗുഹയിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധിവസിച്ചതും ഈ റബീഉൽ അവ്വൽ മാസത്തിലാണ്. അങ്ങനെ തുടങ്ങി ധാരാളം സംഭവങ്ങളും ഈ റബീഉൽ അവ്വൽ മാസത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതിലെല്ലാം കവിച്ചു വെക്കുന്ന ഒരു പ്രവർത്തനമാണ്, ഒരു സംഭവമാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം ഈ മാസത്തിൽ നടന്നു എന്നത്. അതൊരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ കൂടുതലും അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹം കാണിക്കുവാനും ആ സ്നേഹത്തിലായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഇഷ്ടം മഹബത്ത് നേടിയെടുക്കുവാനും സാധിക്കുന്നതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിച്ചത്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. എന്നെ അവന്റെ ഒരു വ്യക്തി അദ്ദേഹം യഥാർത്ഥ മുഅ്മിനാണെന്ന് പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെക്കാളും അവന്റെ സന്താനങ്ങളെക്കാളും മറ്റുള്ള സർവ്വ ജനങ്ങളെക്കാളും എന്നെ അവൻ എപ്പോഴാണോ ഇഷ്ടം വെക്കുന്നത് അതുവരെ ഒരാളും സത്യവിശ്വാസിയാവുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്, ഞാൻ എന്റെ കുടുംബത്തെക്കാളും എന്റെ സമ്പത്തിനെക്കാളും എല്ലാം അങ്ങയെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങളൊരു യഥാർത്ഥ വിശ്വാസിയായിട്ടില്ല എന്നാണ്. കാരണം മാതാപിതാക്കളെക്കാളും അതാ തന്റെ കുടുംബത്തെക്കാളും സമ്പത്തിനെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ തന്റെ നഫ്സിനെക്കാൾ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം നമ്മുടെ നഫ്സിനെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് നാം സ്നേഹിക്കേണ്ടത്. അതല്ലേ നമ്മുടെ ശരീരത്തിന് നാം വഴങ്ങാൻ പാടില്ല. നമ്മുടെ ശരീരം പറയുന്നതല്ല നാം അനുസരിക്കേണ്ടത്. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് കൽപ്പിച്ച കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ചെയ്യാൻ അനുമതിയുള്ളത്. അല്ലാതെ നമ്മുടെ ശരീരം നമ്മളോട് കൽപ്പിക്കുന്ന ഒരൊറ്റ കാര്യം പോലും നമുക്ക് ചെയ്യാൻ വകുപ്പില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനമായി എന്നറിയുമ്പോൾ ഒരു ഭാഗത്തതാ സത്യവിശ്വാസികൾ സന്തോഷിക്കുന്നു, അവർ ആഹ്ലാദങ്ങൾ പ്രകടിപ്പിക്കുന്നു, അവർ അവരുടെ വീടുകളിൽ മൗലിദ് നടത്തുന്നു, അവരുടെ അങ്ങാടികളിലും അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മദ്ഹുകളും മൗലിദുകളും അങ്ങനെ നടത്തുന്നു.
എന്നാൽ മറുഭാഗത്ത് ബിദഈ കക്ഷികളാണെങ്കിലോ മൗലിദ് നടത്താൻ പാടില്ല, റബീഉൽ അവ്വലിൽ അതാ സന്തോഷിക്കാൻ പാടില്ല എന്നൊക്കെ പറയുകയാണ്. ഇതിനവരെ കാരണം കണ്ടെത്തുന്നത് എന്താ? അവര് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് ഈ മാസത്തിലാണെങ്കിലോ വഫാത്തായതും റബീഉൽ അവ്വൽ 12-ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജനനം കൊണ്ട് സന്തോഷിക്കുന്നതിന് പകരം അവിടുത്തെ വഫാത്ത് കൊണ്ട് വേദനിക്കുകയാണ്, സങ്കടം കൊള്ളുകയാണ് വേണ്ടത്. പക്ഷേ ദുഃഖാചരണം എന്നത് ഇസ്ലാമിലില്ല എന്നവർ മനസ്സിലാക്കുന്നില്ല. ഓരോ വ്യക്തി മരിച്ചു എന്ന പേരിൽ അദ്ദേഹത്തിന്റെ പേരിൽ ദുഃഖം പ്രകടിപ്പിക്കുക എന്നത് ഇസ്ലാമിൽ പ്രോത്സാഹനമല്ല, അതൊരിക്കലും ഇസ്ലാം അനുവദിക്കുന്നതുമല്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം വന്നു എന്നറിഞ്ഞാൽ വിശ്വാസികളെ സന്തോഷിക്കുന്നു. അവർ പരസ്പരം അതാ വീടുകളിലോ അവരുടെ അങ്ങാടികളിലും പള്ളികളിലുമെല്ലാം മൗലിദുകളും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുമെല്ലാം പാടുന്നു. അവരുടെ പ്രവർത്തനത്തിലൂടെ അത് കാണിച്ചു തരികയും ചെയ്യുന്നു. എന്നാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് സന്തോഷിച്ചു എന്ന കാരണത്താൽ ഒരാളെയും അല്ലാഹു ശിക്ഷിക്കൂല. അതല്ലേ നാം മനസ്സിലാക്കിയത്? നമുക്ക് കാണാൻ കഴിയുന്നു ഹദീസുകളിലെല്ലാം. അവിടെ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഠിന ശത്രുവായ അബൂലഹബ് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് ധാരാളം ബുദ്ധിമുട്ടുകൾ ഏൽപ്പിച്ച ആ അബൂലഹബിനെ, അബൂലഹബ് വഫാത്ത് അതാ മരിച്ച സമയത്ത് അവിടുന്ന് അതാ അവിടുത്തെ അഹ്ലുകാർ സ്വപ്നത്തിൽ കണ്ട സമയത്ത് ചോദിക്കുന്നു, എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് ചോദിക്കുമ്പോൾ അതാ അബൂലഹബ് പറയുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്ത് തന്റെ അടിമയായ അതാ സുവൈബത്ത് എന്ന മഹദിയെ അവിടുന്ന് ഇത്തക്ക് ചെല്ലുകയും ആ സുവൈബത്ത് എന്ന അടിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലയൂട്ടുകയും ചെയ്ത കാരണത്താൽ അവിടുന്നതാ എല്ലാ തിങ്കളാഴ്ച ദിവസവും അബൂലഹബിന് വെള്ളം ലഭിക്കുന്നു, അതല്ലാതെ വേറൊന്നും എനിക്കോർമ്മയില്ല എന്നാണ് അബൂലഹബ് അവിടുന്ന് പറയുന്നത്. അതാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം അതിരറ്റ് സ്നേഹിക്കണം. ഈ സദസ്സ് ഇതാ 30 ദിവസം നീണ്ടു നിൽക്കുന്ന സദസ്സാണ്. ഈ സദസ്സിൽ ധാരാളം പ്രഭാഷകന്മാർ നിങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ മുതഅല്ലിമീങ്ങൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ കുറിച്ച് ഓരോ കാര്യത്തെ കുറിച്ചും അവർ വിശദമായി തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരൂ. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നാം ഉൾക്കൊണ്ട് ജീവിക്കണം. അതെല്ലാം കേട്ട് കളയലല്ല, മറിച്ച് ഒരു പ്രവൃത്തി കേൾക്കലോ പഠിക്കലോ ആകട്ടെ, അത് പ്രവർത്തിക്കുമ്പോഴേ അവന് ഫായിദയുള്ളൂ. അതാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരാൾ ഒരു ഇൽമ പഠിച്ചാൽ ആ ഇൽമ അദ്ദേഹം അവന്റെ ജീവിതത്തിൽ അവൻ കൊണ്ടുവന്നാലേ അവൻ അതുകൊണ്ട് ഉപകാരമുള്ളൂ. അതുകൊണ്ടാണ് നാം എല്ലാവരും നാഫിയായ ഇൽമിന് വേണ്ടി ദുആ ചെയ്യുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഈ മാസം അതാ പിറവി കൊണ്ടത് മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലലും അവിടുത്തെ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കലും അവിടത്തെ കുറിച്ച് നാം ധാരാളമായി പഠിക്കലും ആകണം നമ്മുടെ ലക്ഷ്യം. അല്ലാതെ വെറും പ്രവണത, വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങിക്കൂടാൻ പാടില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൃപ്തിപ്പെടുന്ന അവിടുത്തെ സാധുക്കളായ ഉമ്മത്തീങ്ങളിൽ നാം എല്ലാവരെയും അവൻ ഒരുമിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നാളെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂടുവാനും അവിടത്തോട് സംസാരിക്കുവാനും അവിടത്തെ അതാ ധാരാളം പ്രാവശ്യം യഖളത്തിലും മനാമിലുമായി കാണുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.